ഇയാൾ ഇത്രയും വലിയ കള്ളനാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്നാലും ഇയാൾക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തിരൻ സിനിമയുടെ ഡയറക്ടർ ശങ്കറിൻ്റെ കഥയാണ് പറഞ്ഞു വരുന്നത്. എന്തിരൻ സിനിമയുടെ കഥയും തിരക്കഥയായിട്ട് ഒരു ചെക്കൻ പുള്ളീൻ്റെ അടുത്തേക്ക് വന്നു. പുള്ളി പറഞ്ഞു ഓക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലോരെ കഥയും അയാളുടെ തന്നെ കഥയും തിരക്കഥ അടിച്ചു മാറ്റി സ്വന്തം കഥയാണെന്ന് പറഞ്ഞ് ഇങ്ങേരെ ഇറക്കി. സംഭവം ഹിറ്റായി, നല്ല അടിപൊളിയായിട്ട് ഓടി, പ്രൊഡ്യൂസർക്കും കാശും കിട്ടി. കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഞാനാണെന്ന് പറഞ്ഞ് ഇയാൾ കാശും വാങ്ങിച്ച് കുപ്പിയിലിട്ടു. പക്ഷേ ശരിക്കും കഥയും തിരക്കഥ എഴുതിയ ആൾ ഹർജി കൊടുത്തു കോടതിയിൽ, ഇതെൻ്റെ കഥയാണെന്ന് പറഞ്ഞ്. അവസാനം വർഷങ്ങൾ പിടിക്കണല്ലോ ഇതിൻ്റെ ഇത് കേസും കൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. ഇപ്പോൾ കേസും കൂട്ടും കഴിഞ്ഞ് വിധി വന്നു. EDയുടെ ഇയാളെ നിന്ന് 10 രൂപ 11 രൂപയാണ്ട് കണ്ടുകെട്ടി. കാരണം ED ആണ് ഇതിൽ അവസാന കാശ് വാങ്ങിച്ചതും സംഭവങ്ങളൊക്കെ നികുതി വെട്ടിപ്പും സംഭവമൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും ഇയാൾ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന് 11 കോടിയാണ്ട് ഇയാളുടെ കണ്ടുകെട്ടിയിരിക്കുകയാണ്. പിന്നെ ഇയാളിറക്കിയ അവസാനത്തെ 2-3 സിനിമകളുണ്ട്, എല്ലാം ബ്രഹ്മാണ്ഡ സിനിമകളായിരുന്നു. ഭയങ്കര കാശ് ചിലവാക്കി പിടിച്ച പടങ്ങളായിരുന്നു. അതെല്ലാം ബ്രഹ്മാണ്ഡ ഫ്ലോപ്പുകളായി. നിർമ്മാതാവ് മുണ്ടുമുക്കി ഓടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തിയേറ്ററിൽ നിന്ന് ആളുകൾ എന്നിട്ട് തിയേറ്റർ കത്തിക്കാതെ ബാക്കിയെന്നൊക്കെയുള്ളതാണ് തെലുങ്കിൽ നിന്നൊക്കെ വന്നേക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇമ്മാതിരി കള്ളനാണ് ഇയാളെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. പണ്ട് ഇയാൾ മറ്റേ ബോയ്സ് പിന്നെ ഇന്ത്യൻ അങ്ങനെയുള്ള വൻ ഹിറ്റുകളൊക്കെ എടുത്ത ആളായിരുന്നു. പക്ഷേ ഇതൊക്കെ വല്ലോരെ കഥയും വെച്ചിട്ടാണ് ഇയാൾ ഹിറ്റ് അടിച്ചുകൊണ്ടിരുന്നത്. അന്യൻ അതുപോലെ സിനിമകളൊക്കെയും സ്വന്തം കഥ തിരക്കഥ സംഭാഷണമൊക്കെ എടുത്ത് ചിലപ്പോൾ എടുത്തായിരിക്കും അവസാനം ഇറങ്ങിയ ഫ്ലോപ്പ് പടങ്ങളും. അതുകൊണ്ടായിരിക്കും അതൊക്കെ 8 നില പൊട്ടിച്ചത്. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മുടെ ചില ആൾക്കാരുടെ വിഗ്രഹം, നമ്മൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ അടുത്തെറിയുമ്പോഴാണ് അവ പൊയ്മുഖങ്ങളാണെന്ന് നമുക്ക് തിരിച്ചറിയാമെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അതുപോലെ തന്നെ ഒരു പൊയ്മുഖമായിരുന്നു ഇയാൾ. ഇയാൾ ഭൂലോക കള്ളനായിരുന്നു. വല്ലോരെ കഥയും തിരക്കഥയും വെച്ച് സ്വന്തം കഥയും തിരക്കഥയാണെന്ന് പറഞ്ഞ് കോടികൾ കൈപ്പറ്റി, അതും വെച്ച് വലിയ ആളായി, ഞാൻ വലിയ സ്റ്റാറാണ് കോപ്പാണെന്ന് പറഞ്ഞ് സ്വയം ഞെളിഞ്ഞിരുന്നിരുന്നൊരു പുള്ളി ഇപ്പോൾ ഇതോടുകൂടി കച്ചയും കെട്ടി പൂട്ടും കെട്ടി ഇപ്പോൾ വാർത്തയിലും നിറഞ്ഞ് നാണം കെട്ടു. എന്ത് നാണം കെടാനല്ലേ, ഇതൊക്കെ സിനിമയിലെ സ്ഥിരം പരിപാടികളാണല്ലേ. കഥ അടിച്ചു മാറ്റുക, തിരക്കഥ അടിച്ചു മാറ്റുക. എല്ലാ ആൾക്കാരും കഥ പറയാൻ വരും, കേട്ടിരിക്കും, പോയിക്കോളാൻ പറയും, എന്നിട്ട് ആ കഥ സ്വന്തമായിട്ട് അടിച്ചു മാറ്റും. മലയാളത്തിൽ ഇന്നാൾ ഏതൊരുത്തൻ ഇതുപോലെ ഡോക്യുമെൻ്ററിയിൽ എന്തോ ഒരു ഇൻ്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, ഏതൊരു സംവിധായകൻ്റെ അടുത്ത് കഥ പറയാൻ പോയി. സംവിധായകൻ്റെ പേരൊന്നും പറയും, നമ്മുടെ ഇവിടെ അങ്ങനെയല്ലല്ലോ, പ്രമുഖ പ്രമുഖ എന്നുള്ള പറയും. അതുകൊണ്ട് പുള്ളി പേരൊന്നും പറഞ്ഞില്ല, പറയാൻ പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു പേരിൽ അതേ കഥയിൽ വേറെ രീതിയിൽ ഇറക്കി എന്നൊക്കെ പറയണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇത് ഇവിടെയും. പിന്നെ ഇവിടെ കേസ് കൊടുക്കാനും അതിന് പിറകെ പോകാൻ ആളില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അതങ്ങോട്ട് ഒതുക്കി തീർക്കും. എല്ലാ ഇൻഡസ്ട്രിയിലും തന്നെ എന്തിരൻ, റോബോട്ട്, തൂബേവ തൂബേവ ഇതന്നെ പരിപാടി. മൂഞ്ചി.